നിക്ഷേപിച്ചത് അൽ ഷുക്കൂർ ഇവിടെ ഈ തുടങ്ങിയ സ്ഥലത്ത് 10.
എത്ര പണം?
കുറേ ഏജന്റുമാർ അവരിവരും ഞങ്ങളുടെ ബന്ധുക്കൾ തന്നെ ഇട്ടവരൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ ശരിക്കും നമ്മൾ പൈസയ്ക്ക് വേണ്ടി നിക്ഷേപിച്ചല്ല, ഈ പ്രേരണ കൊണ്ട് ഹസ്ബൻഡാണ് നിക്ഷേപിച്ചത്. ഹസ്ബൻഡ് റെയിൽവേ ഉദ്യോഗസ്ഥനായിരുന്നു. നമ്മളൊരു ചിട്ടിയിൽ പോലും ചേരാത്തവരായിരുന്നു. ഒരിക്കലും നമ്മളിങ്ങനെ ഒന്നിനും ചേർന്നിട്ടില്ല. അപ്പോൾ ഇത് സ്വർണം വാങ്ങിക്കാം, ഇപ്പം സ്വർണത്തിന് വില കൂടിക്കൊണ്ടിരിക്കുകയല്ലേ, കൊച്ചിന് 13 വയസ്സേ ആയുള്ളൂ, ഒരു 10 വർഷം കഴിയുമ്പോഴേക്കും വാങ്ങിച്ചാൽ മതി. ഇപ്പം ഇവൻ 11 മാസം കഴിയുമ്പോൾ തരുമെന്നും പറയുന്നുണ്ട്. നമ്മൾ പോയില്ല. നമ്മളെ വീട്ടിൽ പിന്നെ വന്നിരുന്ന് ഒരു അഷ്റഫും ഒരു സവാദ് ഹാജി രണ്ടുപേരും കൂടെ വന്നിരുന്ന് ബാങ്കിൽ കിടന്ന പൈസ ചെക്ക് ഒപ്പിട്ട് വാങ്ങിച്ചു. ചെക്ക് കൊണ്ടുപോയി. പിന്നെ നമ്മളെ കയ്യിൽ നിന്ന് അന്ന് തന്നെ പൈസ അക്കൗണ്ടിൽ നിന്ന് എടുത്തിരിക്കുന്നുണ്ട്. 11 മാസം കഴിയുമ്പോൾ വേണമെങ്കിൽ പുതുക്കാം, വേണ്ടെങ്കിൽ അപ്പോഴും എത്ര 137 ഗ്രാം സ്വർണം തരും, അന്നത്തെ വില വെച്ച് കണക്കാക്കി. അങ്ങനെ ഒരു എഗ്രിമെൻ്റ് ഒക്കെ തന്നിട്ടുണ്ട്. പണം നിക്ഷേപിച്ച പൊതു ആളുകൾക്കെല്ലാം ഇതിലൊരു പേടിയുണ്ട്, നാണക്കേട് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ വിചാരിക്കും നമ്മൾ ജോലി ചെയ്തുണ്ടാക്കിയ പൈസയാണ്, അല്ലാതെ നമ്മളെവിടെ നിന്നും കട്ടതൊന്നുമല്ല, നമ്മൾ കള്ളപ്പണമായിട്ട് കൊടുത്തതല്ല, ഇവന് ബാങ്ക് അക്കൗണ്ട് വഴി പൈസ ട്രാൻസ്ഫർ ചെയ്തിട്ട് നമ്മളങ്ങനെ ഇരിക്കുന്നതിന്. പിന്നെ എൻ്റെ മാമ ഇട്ടിരുന്നു, പുള്ളിക്കാരൻ പാവമായിരുന്നു, ഗൾഫിൽ നിന്ന് വന്ന് വരുമാനം കിട്ടാൻ വേണ്ടി ഇട്ട പൈസയാണ്. വേറൊരു ജുവല്ലറിയിലും ഇട്ടിട്ടുണ്ടായിരുന്നു, അവിടെ നിന്ന് എടുത്ത് ഇതിൽ കൊണ്ടിട്ടു. ആരൊക്കെ പ്രേരിപ്പിച്ച് കൂടുതൽ കിട്ടുമെന്ന് പറഞ്ഞു. അവസാനം ഡയാലിസിസായി, ശ്വാസകോശത്തിൽ ക്യാൻസർ വന്ന് കീമോ ചെയ്തുകൊണ്ടിരുന്നു. കെഞ്ചി കിഴിഞ്ഞ് വീഡിയോകൾ എടുത്തു വരാൻ അവൻ അയച്ചു കൊടുത്തു. ഒരു പൈസയും കൊടുത്തില്ല, ആൾ മരിച്ചുപോയി. 40 ദിവസമായി മരിച്ചിട്ട്.